ഹലോ ഗൈസ് ആൻഡ് ഗേൾസ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു വി വി ഐ പിനെ കുറിച്ചാണ്. വി വി ഐ പി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഇയാൾ. ഇയാൾക്കെതിരെ അത്രയും വലിയ അലിഗേഷൻസ് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് കാരണം തന്നെ ഇയാളുടെ പേര് പറഞ്ഞാൽ, ഇയാൾ ആരാണെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ തന്നെ DELETE ആവാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള കോർട്ട് ഓർഡർ ഇയാൾ ഓൾറെഡി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഇയാളെപ്പറ്റി ഇനി എന്ത് അലിഗേഷൻ വന്നാലും അത് DELETE ചെയ്യാനുള്ള ഓർഡറാണ് ഇപ്പോൾ ഒരു കോർട്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. ആരാണ് അയാൾ? ആരാണ് ഇത്രയും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾ? അപ്പോൾ കൂടുതൽ ഞാൻ ഹൈപ്പ് ചെയ്യുന്നില്ല. ഇയാളുടെ പേര് വീരേന്ദ്ര ഹെഗ്ഡെ എന്നാണ്. ആരാണ് വീരേന്ദ്ര ഹെഗ്ഡെ? dharmasthala ടെമ്പിളിൻ്റെ ധർമാധികാരിയാണ്. ഈ ആഴ്ച നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട ഒരു സ്ഥലത്തിൻ്റെ പേര് dharmasthala ടെമ്പിളിൻ്റെ പേരാണ്. കാരണം അവിടുത്തെ ഒരു പഴയ സാനിറ്റേഷൻ വർക്കർ മുന്നോട്ട് വന്നിട്ട് പറയുകയാണ്, അയാൾ നൂറുകണക്കിന് ബോഡീസാണ് കുഴിച്ചിട്ടത്. അതും അയാളുടെ ഗതികേട് കൊണ്ട് കുഴിച്ചിട്ടാണെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ അയാൾ നൂറുകണക്കിന് ബോഡീസാണ് അവിടെ കുഴിച്ചിട്ടത്. പക്ഷേ ഈ സാനിറ്റേഷൻ വർക്കർ ഈ വീരേന്ദ്ര ഹെഗ്ഡെയുടെ പേരോ അയാളുടെ ഫാമിലിയുടെ പേരോ എന്നും ആ ഒരു കംപ്ലൈൻറ്റിൽ എടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും പല മീഡിയ റിപ്പോർട്ടുകളും പല യൂട്യൂബേഴ്സും എല്ലാവരും പറയുന്ന ഒരു പേര് വീരേന്ദ്ര ഹെഗ്ഡെയുടെ പേരും ഹെഗ്ഡെ ഫാമിലിയുടെ പേരും dharmasthala ടെമ്പിളിൻ്റെ പേരുമാണ്. ഇവരൊന്നും വെറുതെ പറയുന്നതല്ല. ഈ പറയുന്ന dharmasthala യിൽ നാനൂറിൽ കൂടുതൽ കേസുകളാണ് ഇപ്പോഴും അൺറിസോൾവ് ആയിട്ട് അല്ലെങ്കിൽ അൺസോൾഡ് ആയിട്ട് കിടക്കുന്നത്. അതിൻ്റെ ഒക്കെ പിന്നിൽ ചരട് വലിക്കുന്നത് ഹെഗ്ഡെ ഫാമിലിയും വീരേന്ദ്ര ഹെഗ്ഡെയും ആണെന്ന് പലതരം ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ ആരോപണങ്ങളൊക്കെ വന്നപ്പോൾ നമ്മുടെ ഹെഗ്ഡെ ഫാമിലിയും വീരേന്ദ്ര ഹെഗ്ഡെയും എന്താണ് ചെയ്തിരിക്കുന്നത്? ഇവർ കോടതിയിൽ പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ചിരിക്കുകയാണ്. ഇത്രയും ന്യൂസുകളൊക്കെ വന്നല്ലോ, ഇതെല്ലാം DELETE ചെയ്യാൻ. ഞാനൊരു ന്യൂസ് കാണിച്ചു തരാം. Dharmasthala temple Dharmadhikari's brother gets gag order to delete over eight thousand eight hundred links. Eight thousand eight hundred links എന്ന് പറയുമ്പോൾ അതിൽ എത്ര ന്യൂസ് ആർട്ടിക്കിൾസ് ഉണ്ട്, എത്ര ന്യൂസ് വീഡിയോസ് ഉണ്ട്, എത്ര യൂട്യൂബ് വീഡിയോസ് ഉണ്ട് എന്ന് നോക്കും. അതായത് ഈ ഒരു ഓർഡർ നടപ്പിലായാൽ നമ്മുടെ യൂട്യൂബിൽ നിന്നും ഈ ഒരു dharmasthala യുടെ പല ന്യൂസുകളും ഇല്ലാണ്ടാവും. യൂട്യൂബിൽ നിന്ന് മാത്രമല്ല, ഇൻ്റർനെറ്റിൽ നിന്ന് തന്നെ ഇവർ DELETE ചെയ്യും. ആകെ മൊത്തം എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് ലിങ്കുകളാണ് ഇവർ ഈ പരാതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ പരാതി കൊടുത്തതാവട്ടെ ഹർഷേന്ദ്രകുമാർ ഡി, അതായത് നമ്മുടെ dharmasthala ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെയുടെ സഹോദരനാണ്. അയാളാണ് ഇങ്ങനെ ഒരു ഇഞ്ചക്ഷന് വേണ്ടിയിട്ട് കൊടുത്തത്. അയാൾ ആ പരാതിയിൽ പറഞ്ഞത് ഈ ന്യൂസുകളൊക്കെ തെറ്റാണ്, ഇതൊക്കെ ഫാബ്രിക്കേറ്റഡ് ആണ് എന്നാണ്. മാത്രമല്ല, ഇതുപോലത്തെ ന്യൂസുകൾ കാരണം, ഇതുപോലത്തെ ഫോൾസ് ന്യൂസുകൾ കാരണം അയാളുടെ ഫാമിലി മെമ്പേഴ്സിനും ഈ വീരേന്ദ്ര ഹെഗ്ഡെയ്ക്കും അവർ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് ഈ ശ്രീ മഞ്ജുനാഥ ടെമ്പിൾ എന്ന് പറഞ്ഞ ടെമ്പിളിനും ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനും കുറേ സ്കൂളുകളൊക്കെ നടത്തുന്നുണ്ട്. ആ ഒരു dharmasthala എന്ന് പറഞ്ഞ സ്ഥലം തന്നെ ഇയാളുടെ കണ്ടറിലാണ്. അയാൾ ഒരുപാട് സംഭവങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. ഇതിനെല്ലാം ഇറപ്യൂട്ടബിൾ ഡാമേജ് വരികയാണ്. അതുകൊണ്ട് ഇതെല്ലാം DELETE ചെയ്യണം എന്നാണ് ഇയാളെ പരാതിയിൽ പറഞ്ഞത്. ഇങ്ങനെ ഒരു പരാതി കിട്ടിയപ്പോൾ, ഈ പരാതി കൊടുത്തിരിക്കുന്നത് ജൂലൈ പതിനെട്ടിനാണ്. അപ്പോൾ ഈ ജൂലൈ പതിനെട്ടിന് ഇങ്ങനെയൊരു പരാതി കോടതിയിൽ കിട്ടിയപ്പോൾ അന്ന് തന്നെ ഇങ്ങനെയൊരു ഓർഡർ കോടതി അങ്ങോട്ട് പുറപ്പെടുവിക്കുകയാണ്, ഇതെല്ലാം DELETE ചെയ്യും.
എങ്ങനെയുണ്ട്? നമ്മളൊരു സാധാരണക്കാരൻ ഇതുപോലൊരു കേസുമായിട്ട് കോടതിയിലോട്ട് പോയി കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കില്ല. അടുത്ത ദിവസം വാ, കേസ് അടുത്ത തിങ്കളാഴ്ചത്തേക്ക് വെക്കുന്നു, കേസ് അടുത്ത മാസം ഇരുപത്തി രണ്ടിന് വെക്കുന്നു, അടുത്ത വർഷത്തേക്ക് വെക്കുന്നു എന്നേ പറയുള്ളൂ. ഇതുപോലത്തെ വി വി ഐ പികളൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇഞ്ചക്ഷൻ ഓർഡറൊക്കെ അന്ന് തന്നെ പാസ്സാക്കി കൊടുക്കും. എന്ത് നല്ല കോടതി. മാത്രമല്ല ഇതൊരു എക്സ്പാർട്ടെ ഇഞ്ചക്ഷൻ ഓർഡറാണ്. എക്സ്പാർട്ടെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഒരാളുടെ, ഈ പറയുന്ന പരാതിക്കാരൻ്റെ മാത്രം ഭാഗം കേട്ടിട്ടാണ് ഈ ഒരു ഓർഡർ കൊടുത്തിരിക്കുന്നത്. അതായത് ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന പലതരം മീഡിയ ഹൗസുകളും കാര്യങ്ങളുമൊക്കെയുണ്ട്. അവരുടെയൊന്നും ഒരു ഭാഗം കേൾക്കാനോ ഇതൊക്കെ ശരിയാണോ എന്ന് പോലും നോക്കാതെ ആണ് ഇങ്ങനെ ഒരു ഓർഡർ പാസ്സാക്കി കൊടുത്തിരിക്കുന്നത്. എങ്ങനെയുണ്ട്? മാത്രമല്ല ഇതൊരു ജോൺ ഡോ ഓർഡർ കൂടിയാണ്. ജോൺ ഡോ ഓർഡർ എന്ന് പറഞ്ഞാൽ ഈ പരാതിക്കാരൻ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ മാത്രമല്ല, ഇനി ആരൊക്കെ പറയാൻ പോകുന്നുണ്ടോ, ഇയാളുടെ പേരിനി ആരൊക്കെ പറയാൻ പോകുന്നുണ്ടോ അവരുടെയൊക്കെ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യണം എന്നും കൂടിയാണ്. അതായത് ഇവരുടെ ഒരു പരാതിയിൽ എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് ലിങ്കുകളുടെ കാര്യം റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞല്ലോ. ആ ലിങ്കുകൾ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന ലിങ്കുകളും റിമൂവ് ചെയ്യണമെന്നാണ് കോടതി ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ വരെ യൂട്യൂബിന് റിമൂവ് ചെയ്യേണ്ടി വരും ഈ ഒരു കോടതി ഓർഡർ നിലനിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിലൂടെ നമ്മളൊരു കോടതി അലക്ഷ്യമാണോ ചെയ്യുന്നത്? പക്ഷേ എന്നിരുന്നാലും നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഈ ഒരു പരാതിയിൽ ഹർഷേന്ദ്ര ലിസ്റ്റ് ചെയ്തത് എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട് ലിങ്കുകളുടെ കാര്യമാണ്. അതിൽ നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് യൂട്യൂബ് വീഡിയോകളുണ്ട്, തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളുണ്ട്, മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളുണ്ട്, പിന്നെ നൂറ്റിയെട്ട് ന്യൂസ് ലിങ്കുകളുണ്ട്, മുപ്പത്തിരണ്ട് റെഡിറ്റ് പോസ്റ്റുകളുണ്ട്, നാൽപ്പത്തി ഒന്ന് ട്വീറ്റുകളുമുണ്ട്. ഈ ന്യൂസ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് the news minute എന്ന ന്യൂസ് പോർട്ടലാണ്. അപ്പോൾ അവരുടെ തന്നെ അഞ്ച് യൂട്യൂബ് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അഞ്ച് യൂട്യൂബ് വീഡിയോകൾ എന്ന് പറയുമ്പോൾ ഏതാണെന്നല്ലേ, ഏതാണ് ഈ അഞ്ച് വീഡിയോകളെന്നല്ലേ, അതിലൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. ഇത് ഇവർ പന്ത്രണ്ട് ദിവസം മുന്നേ പബ്ലിഷ് ചെയ്തൊരു വീഡിയോ ആണ്.
A man has alleged he was forced to bury dead bodies of victims for nearly twenty years. Many of them, he says, were women and girls, their bodies showing signs of sexual assault. And when he tried to say no, he was threatened with
Allegations by a sanitation worker from Dharmasthala. ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ജൂലൈ പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഈ ഒരു ഇഷ്യൂ ഇത്രയും വലിയൊരു ബ്ലോ അപ്പ് ചെയ്യാൻ കാരണമായ ഒരു വീഡിയോകൾ ഒരെണ്ണമാണിത്. ആ വീഡിയോ അവർക്ക് ഡിലീറ്റ് ചെയ്യണമെന്ന് അതും കോർട്ട് ഓക്കെ പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഇവരുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് മാത്രം അഞ്ച് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരിത് വൈഡ്ലി കവർ ചെയ്ത ഒരു മീഡിയ ഹൗസാണ്. ഈ വീഡിയോയിൽ തന്നെ ന്യൂസ് മിനിറ്റുകാർ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേട്ട് നോക്കാം.
The temple and Hegde have secured court orders, including gag orders terming the claims defamatory. Ex parte injunctions, that's orders that are issued without hearing the other side, have led to the removal of over twenty-two hundred videos, posts, and reports.
കണ്ടില്ലേ ഗൈസ്, വീരേന്ദ്ര ഹെഗ്ഡെയും ഹെഗ്ഡെ ഫാമിലിയും ഇത് ആദ്യമായിട്ടല്ല ഇതുപോലത്തെ കണ്ടന്റുകൾ റിമൂവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ന്യൂസുകൾ റിമൂവ് ചെയ്യുന്നത്. അവർക്കെതിരെ എന്ത് അലിഗേഷൻസ് വന്നാലും, ഇതുപോലെ dharmasthala-യിൽ എന്ത് ഇഷ്യൂ വന്നാലും അവർ ആദ്യം ചെയ്യുന്നത് കോർട്ടിലോട്ട് പോവുക. അന്ന് തന്നെ കോർട്ട് ഒരു ഓർഡർ കൊടുക്കും ഇതെല്ലാം റിമൂവ് ചെയ്യാൻ. അതും ഗ്യാഗ് ഓർഡേഴ്സും എക്സ്പാർട്ടി ഓർഡേഴ്സും. ഈ ന്യൂസ് മിനിറ്റിന് തന്നെ ഇതിനെപ്പറ്റിയുള്ള ഇഷ്യൂവിൻ്റെ വീഡിയോകൾ മുന്നേ പണ്ട് റിമൂവ് ആയതാണെന്നാണ് അവർ പറയുന്നത്. എങ്ങനെയുണ്ട്? ന്യൂസ് മിനിറ്റിൻ്റെ വീഡിയോകൾ മാത്രമല്ല റിമൂവ് ആകാൻ പോകുന്നത്, നമ്മുടെ മലയാളം മീഡിയകളുടെ വീഡിയോകൾ ഇഷ്ടംപോലെ കവറേജ് നമ്മുടെ മലയാളം മീഡിയകളാണ് ചെയ്തിരിക്കുന്നത്. കർണാടക ന്യൂസ് ഇതിനെപ്പറ്റിയൊന്നും മിണ്ടിയിട്ടില്ല എന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. ട്വിറ്ററിലൊക്കെ ഞാൻ കുറേ പേര് സംസാരിക്കുന്നത് കണ്ടു, കർണാടക മീഡിയയ്ക്ക് സൈലൻ്റ് ആണെന്നാണ് പറയുന്നത്. അപ്പോൾ ന്യൂസ് എയ്റ്റീൻ കേരളയുടെ വീഡിയോകൾ ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിനി റിമൂവ് ആവും. മാത്രമല്ല കേരള കൗമുദിയുടെ വീഡിയോ റിമൂവ് ആവാനുണ്ട്, മാതൃഭൂമിയുണ്ട്, മനോരമയുണ്ട്, കേരള കൗമുദി, ഇത് ഇഷ്ടം പോലെ ന്യൂസ് ന്യൂസിനെ അങ്ങോട്ട് സപ്രസ് ചെയ്യുകയാണ് ഗൈസ്, അതായത് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഇല്ലാണ്ടായല്ലോ. എങ്ങനെയുണ്ട്? യൂട്യൂബിൽ നിന്ന് മാത്രമല്ല ഇൻ്റർനെറ്റിൽ നിന്ന് വരെ ഇതൊക്കെ റിമൂവ് ചെയ്യാനുള്ള ഓർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഡെക്കാൻ ഹെറാൾഡും the ഹിന്ദുവും the new Indian എക്സ്പ്രസും ടൈംസ് ഓഫ് ഇന്ത്യയും ഇന്ത്യൻ എക്സ്പ്രസും ഇതുപോലത്തെ വെബ്സൈറ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്ത ന്യൂസ് ആർട്ടിക്കിൾസ് വരെ റിമൂവ് ചെയ്യാനാണ് പറയുന്നത്. എങ്ങനെയുണ്ട്? പിന്നെ യൂട്യൂബ് വീഡിയോകളുമുണ്ട് കേട്ടോ. അത് യൂട്യൂബ് വീഡിയോകൾ കുറച്ചെണ്ണമേ ഉള്ളൂ. അത് ഏതൊക്കെയാണ് ഞാൻ എടുത്ത് പറയാം. ഇതാണ് ദൂത എന്ന് പറഞ്ഞ ചാനൽ, ഒരു കന്നഡ ചാനലാണ്. ഇയാളുടെ കയ്യിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു സൗജന്യ കേസിനെ പറ്റിയിട്ട്. dharmasthala കേസിൽ കുറച്ചുകൂടി ഒരു വൈഡ് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ആ ഒരു വീഡിയോ വളരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നമുക്കിപ്പോൾ ഈ ചാനൽ കാണാൻ പറ്റില്ല, കാരണം ഇതുപോലത്തെ ഒരു ഓർഡർ കാരണം ആ വീഡിയോ ഓൾറെഡി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ചാനലിൽ പതിനൊന്ന് ദിവസം മുന്നേ വേറൊരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്, who are the serial of dharmasthala. ആ വീഡിയോ ആണ് ഇനിയിപ്പോൾ റിമൂവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീരേന്ദ്ര ഹെഗ്ഡെയും ഹെഗ്ഡെ ഫാമിലിയും എത്ര പവർഫുള്ളാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആരാണ് ശരിക്കും വീരേന്ദ്ര ഹെഗ്ഡെ? dharmasthala ടെമ്പിളിൻ്റെ ധർമാധികാരിയാണ്. ധർമാധികാരി എന്ന് പറയുമ്പോൾ ആ ടെമ്പിളിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ, അവിടുത്തെ ആ ഒരു ടെമ്പിളും ടെമ്പിളിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനുകളും ബാക്കി കുറേ സംഭവങ്ങളും ഒക്കെ ഭരിക്കുന്നത് ഇയാളാണ്. ഇയാളും ഇയാളുടെ ഫാമിലിയുമാണ്. ഇയാൾക്കിപ്പോൾ എഴുപത്തിയാറ് വയസ്സുണ്ട്. ഇയാൾ അവിടുത്തെ ധർമാധികാരി ആവുന്നത് പത്തൊമ്പതാമത്തെ വയസ്സിലാണ്. അതായത് അമ്പത്തിയേഴ് വർഷമായിട്ട് ആ ഒരു അമ്പലവും ആ ഒരു സ്ഥലവും ഒക്കെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു നാ ഒരു കാര്യം പറയുകയാണെങ്കിൽ നാട്ടുരാജാവായിട്ട് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇയാളാണ്. ഇയാൾ വെറും അമ്പലത്തിൻ്റെ ധർമാധികാരി മാത്രമല്ല, ഇയാളൊരു രാജ്യസഭ എം പി കൂടിയാണ്. രാജ്യസഭ എം പി എന്ന് പറയുമ്പോൾ ഇലക്ഷനിൽ നിന്ന് വോട്ട് നേടി ജയിച്ച് എം പി ആയതല്ല, പകരം B J P government nominate ചെയ്ത് എം പി ആയതാണ്. ഇയാളെ എം പി ആക്കി കഴിഞ്ഞ ശേഷം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി dharmasthala ടെമ്പിൾ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്: Shri Veerendra Hegde ji is at the forefront of outstanding community service. I have had the opportunity to pray at the dharmasthala temple and also witness the great work he is doing in health, education and culture. He will certainly enrich parliamentary proceedings. ഇനിയും ഇയാളുടെ പവറിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുണ്ടോ? ഇത്രയും വലിയ ഇഷ്യൂ dharmasthala ടെമ്പിളിനെ കുറിച്ച് നടക്കുന്നുണ്ട്, എന്തെങ്കിലും നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചുമൂടി എന്ന് പറഞ്ഞ സാനിറ്റേഷൻ വർക്കർ ഈ പറഞ്ഞ മൃതദേഹങ്ങളൊക്കെ എവിടെയാണ് കുഴിച്ചു മൂടിയത് എന്ന് പോലീസിന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തൻ്റെ വക്കീലുമായിട്ടൊക്കെ ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അവിടുത്തെ ലോക്കൽ പോലീസ് എന്താ ചെയ്തത്? തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നാണ് പറയുന്നത്. എന്താണ് കാരണമെന്നിപ്പോൾ മനസ്സിലായില്ലേ? ഇപ്പം പിന്നെ കർണാടക ഗവൺമെൻറ് ഒരു നാല് മെമ്പറുള്ള I P S ലെവലിലുള്ള ഓഫീസേഴ്സിൻ്റെ ഒരു എസ് ഐ ടി ഫോം ചെയ്തിട്ടുണ്ട്. എസ് ഐ ടി എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. അത് ലീഡ് ചെയ്യുന്നത് പ്രണവ് മോഹന്തി എന്ന് പറഞ്ഞ I P S ഓഫീസറാണ്. ലോക്കൽ പോലീസിനെ കൊണ്ടൊന്നും നടക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കും. പക്ഷേ ഈ എസ് ഐ ടീനെ കൊണ്ട് എന്തെങ്കിലും നടക്കുമോ? ഇവർക്ക് ഈ ഒരു അലിഗേഷൻ, ഇത്രയും വലിയൊരു എക്സ്പ്ലോസീവ് ക്ലെയിംസും ഇത്രയും വലിയ ഒരു മാസ് ബറിയലുമൊക്കെ നടന്നത് അതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ? ഈ സാനിറ്റേഷൻ വർക്കർ പറഞ്ഞത് അങ്ങനത്തെ കാര്യങ്ങളാണ്. ഈ സാനിറ്റേഷൻ വർക്കർ പറഞ്ഞത് അങ്ങനത്തെ കാര്യങ്ങളാണ്. ഇത്രയും നൂറ് കണക്കിന് ഡെഡ് ബോഡികൾ മാർവ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഓർഡർ കൊടുത്തത് ആരാണ്? ഈ ടെമ്പിളിൻ്റെ തലപ്പത്തിരിക്കുന്ന ഇയാൾ, ഈ വീരേന്ദ്ര ഹെഗ്ഡെ ഒന്നും അറിയാതെയാണോ ഇതൊക്കെ നടന്നിരിക്കുന്നത്? ഈ എസ് ഐ ടിനെ കൊണ്ട് എന്തെങ്കിലും നടക്കുമോ? കണ്ടു തന്നെ അറിയണം. എനിക്കൊന്നും തോന്നുന്നില്ല. ഇത്രയും പവർഫുള്ളായിട്ടുള്ള ആൾക്കാർക്കെതിരെയുള്ള അലിഗേഷനൊന്നും അത്രയും കാലം നിൽക്കുകയൊന്നുമില്ലല്ലോ. പിന്നെ ഈ സാനിറ്റേഷൻ വർക്കറിൻ്റെ സേഫ്റ്റിയും ഒരു കൺസേൺ ആണ്. കാരണം ഇയാൾ വിറ്റ്നസ് പ്രൊട്ടക്ഷനിലാണ്. എന്നിരുന്നാൽ പോലും ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണമൊക്കെ സംഭവിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ്. കണ്ടറിയാം. Let's wait. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതെൻ്റെ ഒരു പുതിയ ചാനലാണ്. ഇതുപോലത്തെ ഒരു അൺസ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ ഈ ഒരു ചാനലിൽ പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പുതിയ ചാനൽ എന്നൊന്നും പറയാനില്ല, ഇതെൻ്റെ പഴയൊരു ടെക് ചാനലുണ്ടായിരുന്നു, ഓൺ ഫോൺസ് എന്നായിരുന്നു അതിൻ്റെ പേര്. ഓൺ ഫോൺസ് ഒരു ടെക് ബേസ്ഡ് ചാനലായിരുന്നു. ഞാനൊരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു, പല ഇങ്ങനെ ഫുൾ നല്ല രീതിയിലേക്ക് ആക്റ്റീവായിരുന്നു കുറച്ച് കാലം. പക്ഷേ എന്നിരുന്നാലും ഞാൻ ടെക്കിൽ നിന്നും എനിക്ക് ആ ഒരു എന്താ പറയുക, ടെക് പ്രൊഫഷണലി ടെക് റിലേറ്റഡ് സാധനങ്ങളിലോട്ട് ഇടപെട്ടത് കൊണ്ട് തന്നെ എനിക്ക് വീഡിയോസും അതിൻ്റെ വെബ്സൈറ്റും ഒക്കെ നിർത്തേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കാലം ഈ ഒരു ചാനലിൽ ഒന്നും കാണാതെ ഇരുന്നത്. എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സിന് welcome again. അപ്പോൾ let see where this goes. അപ്പോൾ ഈ ഒരു വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടെ കമൻറ്റിൽ അറിയിക്കും. ഞാൻ അൺസ്ക്രിപ്റ്റഡ് വീഡിയോസ് ഇതുവരെ അങ്ങനെ അധികം ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്കറിയാം കുറച്ചുകൂടെ നല്ല രീതിക്ക് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. Let see, നമുക്കങ്ങനെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് പോകാം. Okay, bye, peace.